ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ വിദ്യാർത്ഥികളെയും സംബന്ധിച്ച കാര്യമാണ്. തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്കും മറ്റ് ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഇതാ ക്രിസ്മസ് എക്സാം വരാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ലഭിച്ചുകൊണ്ടേയിരിക്കും. സോ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശ്രീ വി ശിവൻകുട്ടി വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. പഠനവുമായി ബന്ധ ബന്ധപ്പെട്ടല്ല ആ കാര്യങ്ങൾ പറഞ്ഞത്, അല്ലാതെ സ്കൂളിൽ നടക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം. അതിലേറ്റവും പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്, സ്കൂളിലെ ക്ലാസ് മുറികളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഫീ, അത് ബസ്സിൻ്റെ ഫീ ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പിരിവുകളാകാം, ഇത്തരം പിരിവുകൾ മറ്റ് വിദ്യാർത്ഥികളുടെ മുൻപിൽ വെച്ച് കുട്ടികളോട് ചോദിക്കരുത്. അത് രക്ഷിതാക്കളോട് ചോദിക്കാം, എന്നാൽ മറ്റ് കുട്ടികളുടെ മുമ്പിൽ വെച്ച് വിദ്യാർത്ഥികളോട് ചോദിക്കാൻ പാടില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ടും അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പണമില്ല എന്നുള്ളതിൻ്റെ പേരിൽ, അതായത് ഒരു കുട്ടിക്ക് കാശില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഒരു കുട്ടിയെയും സ്കൂളിൽ നടക്കുന്ന ടൂറിൽ, അതായത് വിനോദയാത്രയിൽ പങ്കെടുപ്പിക്കാതിരിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അതായത് കാശില്ലെങ്കിലും മറ്റേതെങ്കിലും ഒരു വഴിയിലൂടെ കാശില്ലാത്ത കുട്ടികളെയും ടൂറിൽ പങ്കെടുപ്പിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പണമില്ലാത്തതിൻ്റെ പേരിൽ ഒരു കുട്ടിക്കും ടൂറിൽ പങ്കെടുക്കാനുള്ള അവസരം നഷ്ടപ്പെടരുത്. സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും അല്ലേ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരിക്കുന്നത്, നമുക്കറിയാം സ്കൂളുകളിലൊക്കെ അധ്യാപകരുടെ ജന്മദിനവുമായിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ടിട്ട് പല ആഘോഷങ്ങളും ക്ലാസ് മുറികളിൽ നടത്താറുണ്ട്. അതിൻ്റെ പേരിൽ അധ്യാപകർക്ക് സമ്മാനങ്ങൾ നൽകുന്നൊരു പതിവുണ്ട്. അത്തരം സമ്മാനങ്ങൾ നൽകാൻ ഒരു കാരണവശാലും വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരം സമ്മാനങ്ങൾ വേണ്ട എന്ന് അധ്യാപകർ വെക്കണം. ഒരു കാരണവശാലും ഇത്തരം സമ്മാനങ്ങൾ അധ്യാപകർ സ്വീകരിക്കരുത് എന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നു. ഇത് പഠനവുമായി ബന്ധപ്പെട്ടതല്ല എങ്കിൽ പോലും ഇപ്പോഴത്തെ സ്കൂളുകളിൽ നടക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ്. ഇതിൽ പലതും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അല്പം ആശ്വാസമുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, ബോഡി ഷേമിംഗ് നടന്ന തരത്തിൽ ഒരു കുട്ടിയുടെ ശാരീരികമായ പ്രത്യേകതകളൊന്നും വെച്ചുകൊണ്ടും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ വിദ്യാർത്ഥികളെ ക്ലാസ്സിൽ അപമാനിക്കാൻ പാടില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ന് വിദ്യാഭ്യാസ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വലിയ തോതിലുള്ള സ്വീകാര്യതയാണ് ഈ ഒരു പ്രസ്താവനകൾക്ക് ലഭിക്കുന്നത്. ഇത് എല്ലാ സ്കൂളുകളിലും നടപ്പിലാകട്ടെ എന്ന് വിശ്വസിക്കുന്നു. Thank you.